അത് മറ്റൊന്നിനെ ആശ്രയിക്കുക എന്ന് പറഞ്ഞപ്പോഴും ശരിയാവില്ല. അങ്ങനെയാണ് ശുദ്ധമായ ഒരു സ്കാനിങ് ആണ്, ഇടച്ചിലാണ് ഏത് നടത്തിയിരിക്കുന്നത് ആഗമദർശനങ്ങൾ ശക്തിയെയും ശിവനെയും സംബന്ധിച്ച്. അപ്പൊ ശിവശക്തി ഭാവത്തിന്റെ ശിവശക്തിയാ യുക്തോ എന്ന ആ പദത്തിന്റെ മാത്രം ഞാനിപ്പോ ഇതുവരെ പറഞ്ഞു. ശിവശക്തിയാ ഇങ്ങനെ എല്ലാം പറയുന്നില്ല. ഇത്രയും ആദ്യത്തെ ശ്ലോകം തന്നെ മുഴുവൻ സൗന്ദര്യലഹരിയാണ്. പിന്നെ അങ്ങോട്ട് നമുക്ക് അതിന്റെ ശരിക്ക് പോകാം. അപ്പൊ തത്വം ഉറയ്ക്കാൻ ക്ലാസ്സുകൾ വളരെയധികം ഉത്തമമാണ്, അല്ലെങ്കിൽ അതിന്റെ പൂർണ്ണ രൂപത്തിലാണ്. അപ്പൊ ശിവ ശബ്ദം വരുമ്പോൾ തന്നെ ശക്തി എന്നുള്ള പദം തമ്മിൽ ചേർന്നതിന് പിറകിൽ ഇത്രയും സംഭവം കഴിഞ്ഞു. പ്രഭാവജ്ഞാനരൂപിയായിരിക്കുന്ന ശിവൻ തന്റെ ശക്തിയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ സൃഷ്ടി ഉദ്യുക്തനായി ഭവിക്കുന്നു. ഞാനുണ്ട് എന്ന് തോന്നിയപ്പോൾ തന്നെ എനിക്ക് എന്ന ആഗ്രഹം വന്നു. ഞാൻ എന്നൊരു ജ്ഞാനം, എനിക്ക് എന്നുള്ള ഇച്ഛ, ഞാനും ഇച്ഛയും വന്നപ്പോഴത്തേക്ക് തന്നെ ക്രിയ സംഭവിച്ചു കഴിഞ്ഞു. അപ്പൊ നമുക്ക് മാത്രമേ ഉള്ളൂ ഇച്ഛാക്രിയ തമ്മിലുള്ള ദൂരമുള്ളത്. നമ്മൾ പലതും പറയത്തില്ല, ഞാൻ വിചാരിച്ച പോലെ നടന്നില്ല. വിചാരിച്ച പോലെ നടക്കുന്ന ധ്രുവത്തിലെത്തണം. നമുക്ക് ക്രിയ കൊണ്ടേ പറ്റൂ. നമ്മൾ പരബ്രഹ്മത്തിന്റെ സ്ഥിതിയെ ആശ്രയിക്കാൻ ശ്രമിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ശിവൻ കാർബൺ കോപ്പിയായി കാർബൺ കോപ്പിയായി ജീവാവസ്ഥയെ സംഭവിച്ചപ്പോൾ ഞാൻ എൻ്റെ ഈശ്വര സ്വരൂപം മറന്നു കിടക്കുകയാണ്, ഞാൻ എൻ്റെ മായയിൽ ഭ്രമിച്ചു കിടക്കുകയാണ്. അപ്പോഴെന്താണ്? കർമ്മശക്തിയാണ് എൻ്റെ കൂടെ ഉള്ളത്. അതായത് മഹാമായയുടെ കർമ്മശക്തിയാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പൊ ഞാൻ കർമ്മം ചെയ്ത ഫലം കിട്ടും. അതാണ് കർമ്മലോകം. ഭൂമിയിൽ ഞാൻ പ്രവർത്തിച്ച അല്ലാതെ വെറുതെ ഇരുന്നുകൊണ്ട് ഇച്ഛിച്ചാൽ ഒന്നും ആരും പ്രാപിക്കില്ല. നിങ്ങൾക്ക് ഭൗതികവും പ്രാപിക്കില്ല, ആത്മീയവും പ്രാപിക്കില്ല. രണ്ടും തന്ത്രത്തിൽ തെറ്റല്ല. തന്ത്രത്തിൽ ഇവയെല്ലാം ശരിയാണ്. കാരണം നിങ്ങൾ പ്രവർത്തിച്ച് നിങ്ങൾ ജീവിക്കുന്നു, തന്ത്രത്തിൽ തെറ്റല്ല. നിങ്ങൾ ശുദ്ധമായി ജീവിച്ച ആ പരാശക്തിയെ അർപ്പണം ചെയ്ത അവൾ അടുത്ത ജന്മത്തിൽ കൊണ്ടുപോകോ കൊണ്ടുപോകാതിരിക്കുകയോ ചെയ്യും. നിങ്ങളെ കെട്ടിടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ഒരു നിയമം വാർത്തെടുക്കാൻ നമുക്ക് പറ്റില്ല. ഇതൊക്കെ ചെയ്തതാണ്, റോങ് റൂട്ടെ സഞ്ചരിച്ചതാണ് നമ്മുടെ സമുദായത്തിനും രാഷ്ട്രത്തിനും മതത്തിനും പറ്റിയ കുഴപ്പം. പക്ഷെ ആരും അംഗീകരിക്കത്തില്ല, ഇതിന്റെ പറയുന്ന ആളില്ല. കാരണം ഭ്രമത്തിന്റെ പിന്നാലെയുള്ള ആള് പോവും. അതും ദേവിയുടെ ഒരു ശക്തിയല്ലേ. അപ്പൊ എന്താണ് നമ്മൾ ആ ഈ വ്യത്യസ്തമായ ഭാവങ്ങളെ നമ്മളെ തന്നെ തിരിച്ചറിഞ്ഞിട്ട് ശക്തിയുമായിട്ടുള്ള സംവേദനങ്ങൾ നമ്മൾ ഒരുക്കുകയാണ്. അപ്പൊ ഈ പരമശിവനും ഇതുപോലെ തന്നെ ആ ജഗതിച്ഛാരൂപമാവുന്നത് ഞാൻ എന്ന പരാശക്തി കൊടുത്ത ബോധത്തിലാണ്. പരമേശ്വരന്റെ അഹം സ്വരൂപിണി, പരമേശ്വരൻ അഹം കൊടുത്തവളെ. അപ്പോഴും ബ്രഹ്മത്തിന് തനിക്ക് അഹമില്ലെന്ന് പറയാം. അഹങ്കാരരഹിതമാണ് ബ്രഹ്മം. ഞാനൊരു ക്ലാസ്സിൽ പറഞ്ഞല്ലോ, ഈശ്വരനും പരമാത്മാവും ശക്തിയും തമ്മിലുള്ള വ്യത്യാസം ഒരു സാധകൻ പറഞ്ഞു. ഹേ ദേവി, ഹേ പരമാത്മാവേ, നിനക്ക് അഹം പോലുമില്ല. ഹേ ദേവി, നിനക്ക് നിനക്ക് അതേ ഉള്ളൂ, നീ അഹമാണ്. ഇതാണ് വ്യത്യാസം. അപ്പൊ ദേവി അഹം സ്വരൂപിണിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈശ്വരിയാകുന്നത്. നമ്മുടെ കർമ്മങ്ങളെല്ലാം കാണുന്നതും കർമ്മസാക്ഷിയും പ്രകൃതി രൂപത്തിൽ ഫലരൂപിണിയാവുന്നതും പ്രകൃതി കർമ്മരൂപത്തിൽ കർമ്മമാകുന്നതും ഒക്കെ തന്നെ ശക്തിയാണ്, ശിവനല്ല. ശിവൻ സത്തയാണ്, എല്ലാത്തിലും ലയിച്ചു കിടക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ കർമ്മം ചെയ്യുന്നു, എനിക്ക് ഫലം വരുന്നു, എന്നിലേക്ക് വരുന്നത് എന്താ? ഞാൻ തന്നെയാണ് അവിടുത്തെ ശിവൻ. രണ്ടാമതൊരു ശിവൻ ഉണ്ടെന്ന് Agama പറയുന്നില്ല. തന്നെയല്ല, ജാഗ്രത തന്നെ ഉള്ള ശിവനെ അംഗീകരിക്കുന്നു Agama. മറ്റേത് വേദാന്ത സമാധിയിൽ മാത്രമേ നമുക്ക് ബ്രഹ്മമാണെന്ന് പറയാനൊക്കെ ഉള്ളൂ. പക്ഷെ ഉറ ഉണർന്നിരിക്കുമ്പോൾ ശിവോഹം പറയാം ഒരു കർമ്മിക്കും. പക്ഷേ അഹം ബ്രഹ്മാസ്മി പറയാൻ ഒരു പൂർണ്ണ വിരക്തനായ സന്യാസിക്കേ പറ്റൂ എന്നുള്ളതാണ്. മറ്റേ തിയറിറ്റിക്കലി പറയാം, കർമ്മം ചെയ്തുകൊണ്ട് തന്നെ ശിവോഹം പറയാൻ Agama യാത്രികർക്ക് പറ്റും. കാരണം അവനവന്റെ ശക്തിയെ തിരിച്ചറിയുന്നു എന്നുള്ളത്. അപ്പൊ ശിവ ശക്തിയായുക്തോ എന്ന മൂന്ന് പദത്തിലാണ് ആ ആദ്യത്തെ ആ ശ്ലോകം മുഴുവനും സൗന്ദര്യലഹരിയുടെ ആ സന്ദേശമുണ്ട്, സത്വരഹസ്യമുണ്ട്. അപ്പൊ ശിവമായിരിക്കുന്ന പരമാവസ്ഥ ശക്തിയോട് ചേർന്നു എന്ന് പറയുമ്പോഴത്തെ ആ ഭാവം ഭാവം പ്രഭാവം എന്ന മൂന്ന് ജ്ഞാനരൂപത്തിൽ വന്ന് ആ പരമശിവൻ തന്നെ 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 അനന്ത കലകളായി ഒരിടത്തും തിരിച്ചറിയുമ്പോൾ ഈ അനന്ത കലകൾ ഓരോരുത്തരും തന്നെ താൻ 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 എന്ന് തിരിച്ചറിയും. ഇതാണ് ആ അതെങ്ങനെയെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ശക്തിയല്ല, എൻ്റെ ഉള്ളിൽ ഞാൻ ശക്തിയുടെ ഒരു ഭാഗമാണ്. ശക്തി എൻ്റെ ഭാഗമാണെന്ന് പറയാനൊക്കില്ല. ഏഹ് ശക്തിയുടെ ഭാഗമാണ് ഞാൻ, ഞാൻ ശിവനാണ്. പക്ഷെ അനന്തരൂപിണിയായ ശക്തി എന്നിൽ വിന്യസിച്ച് കിടക്കുമ്പോൾ അത് എനിക്ക് എൻ്റെ ഭാഗമാണ്. ശക്തി പൂർണ്ണ സ്വതന്ത്രമാണ്. അതുകൊണ്ട് ശിവൻ ശക്തിയെക്കുറിച്ച് ശിവന് പോലും പൂർണ്ണമായി അറിയില്ല. ആ താന്ത്രിക ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. ഏഹ് ശിവൻ അങ്ങോട്ട് പറഞ്ഞ പോലെയുള്ളത് ആഗമവും ദേവി ഇങ്ങോട്ട് പറയുന്ന പോലെ തന്ത്രം രണ്ടും അങ്ങനെ ശൈലി സ്വീകരിച്ചാണ്. തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഹേ ദേവി നിന്നെക്കുറിച്ച് എനിക്ക് പൂർണ്ണമായി അറിയുക പോലുമില്ലെന്ന് ശിവൻ പറയും. അപ്പൊ ഇതൊക്കെ ഈ തത്വരഹസ്യമാണ്. തത്വപരമായിട്ടാണ് അവർ സ്ത്രീ പുരുഷന്മാരല്ല. ശരി, മനസ്സിലായി? ശിവശക്തിമാർ സ്ത്രീ പുരുഷന്മാരല്ല എന്നുള്ള ആ ഒരു ബോധത്തോടെ വേണം ശിവശക്തി പദങ്ങളെ തന്നെ നിർണ്ണയിക്കാൻ. അല്ലാതെ അത്രയും തത്വശാസ്ത്രത്തിൽ പോകാത്തവർ, തന്ത്രവിദ്യയിലുള്ളവർ ശിവൻ ഒരു ദേവനായിട്ടും ശക്തി ഒരു ദേവിയായിട്ടും എടുക്കും. ഇതും അവർ തന്നെയാണ്, ശിവനും ശക്തിയാണ്. അപ്പൊ ശിവശക്തിയായുക്തോ എന്ന ആ പദ വ്യാഖ്യാനത്തിലേക്ക് ശിവത്വം എങ്ങനെ പ്രാപിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലായല്ലോ. ഇങ്ങനെയാണ് Agama ദർശനങ്ങളിലേക്ക് ആഴത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ രൂപീകരിക്കപ്പെടുന്ന ശിവൻ തന്റെ ശക്തി ഉള്ളത് കൊണ്ടാണ് താനുണ്ടായെന്നുള്ള ബോധത്തോടു കൂടി തന്നെ അനന്തമായി വിഭജിച്ച ആ ശക്തിയുടെ ആ രസത്തിനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ശക്തി രൂപം ശിവനിൽ അഞ്ച് ക്രിയകളായി. അതാണ് നടരാജ സങ്കല്പത്തിലൊക്കെ പറയുന്നത്. ആഗമങ്ങളില് സൃഷ്ടി സ്ഥിതി സംഹാരലയ അനുഗ്രഹത ആദി അഞ്ച് കർമ്മങ്ങൾ ചെയ്യുന്ന നടരാജനായി ഈ ശിവതത്വത്തിനെ പറയുന്നത് അതുകൊണ്ടാണ്. അഞ്ച് കർമ്മങ്ങൾ ചെയ്യുന്ന നടരാജനായി പറയും. അത് പിന്നീട് നമ്മുടെ ആ കഥകളിലൂടെ മാത്രമേ എനിക്ക് എൻ്റെ ആ മറ്റൊരു തലത്തിനെ മറ്റൊരു ദേവനായി ചിത്രീകരിച്ചാൽ മാത്രമേ നമുക്കൊരു ആത്മസംതൃപ്തിയുള്ളൂ, അല്ലെ മനസ്സംതൃപ്തിയുള്ളൂ. അതുകൊണ്ടാണ് ഈ കഥയിലൂടെ ആസ്വദിക്കുന്നത്. ഞാൻ എനിക്കിതെല്ലാം വലിച്ചെറിഞ്ഞ് എൻ്റെ ധ്യാനാവസ്ഥയിൽ ഞാൻ ശിവനായിരിക്കാം, കർമാവസ്ഥ ഞാൻ ശിവശക്തി സമ്മിശ്രനാണ്. ഇപ്പൊ ധ്യാനാവസ്ഥയിൽ ഞാൻ ബ്രഹ്മ പദവിയോ ശിവപദവിയോ ഏതും ആരംഭിക്കാം, പക്ഷെ കർമാവസ്ഥയിൽ ഞാൻ ശിവശക്തി സമേതനാണ്. അപ്പൊ അതിന് ശിവമെന്ന് പറയാം, ശിവശക്തി സമേതനാണെങ്കിലും ശിവത്വം എന്ന് പറയാം. അപ്പൊ അതുകൊണ്ടാണ് കർമ്മം ശക്തി സഹിതമായി ചെയ്യുന്ന ശിവനാണ് ഞാൻ എന്ന് ഓരോ ജീവാത്മാവും എടുക്കണമെന്നാണ് ആഗമം പറയുന്നത്. അതുകൊണ്ട് അവിടെ കർമ്മമോ ഒരു പരിധിവരെ ഭോഗങ്ങളോ തടസ്സമാവുന്നില്ല. കാരണം അത് ശിവശക്തി സംഗമമാണ്. ഉദാഹരണത്തിന് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പുറത്തൊരു വിവാഹം നടക്കുന്നു, അല്ലെങ്കിൽ രണ്ട് കമിതാക്കൾ അങ്ങോട്ട് പോകുന്നു. അപ്പൊ അത് എൻ്റെ ദൃഷ്ടിയിൽ അത് ശിവശക്തിമാരാണെങ്കിൽ അവർക്ക് തമ്മിൽ ശിവശക്തിമാരായിക്കൂടെ? അതൊരു ചോദ്യമല്ലേ? ശിവയോഗിക്ക് എന്താണ്? അത് ശിവശക്തിയാത്മീയതയാണ്. അപ്പൊ രണ്ട് ശരീരങ്ങളായാലും രണ്ട് ശിവനും ശക്തിയാണ് എന്ന് എനിക്ക് കാണാമെങ്കിൽ ആ രണ്ടു പേർക്ക്, അപ്പൊ നിങ്ങളിലെ രണ്ട് ദമ്പതിമാരെ ഞാൻ ഉദ്ദേശിച്ചെന്നിരിക്കട്ടെ, നിങ്ങൾ രണ്ട് ദമ്പതിമാർ ഇവിടെ വന്നിരിക്കുമ്പോൾ നിങ്ങളെ രണ്ട് ശിവന് ശിവശക്തിയാത്മകമായിട്ട് കാണാമെങ്കിൽ നിങ്ങൾക്കും എന്തുകൊണ്ട് കണ്ടുകൂടെ? ഞാൻ മാത്രം കണ്ട ഞാൻ രക്ഷപ്പെട്ടാൽ മതി അല്ല. അപ്പൊ അങ്ങനെ കാണാൻ കഴിയണമെന്നാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ആശ്രമധർമ്മവും തെറ്റല്ല, വ്യത്യാസമല്ല. പക്ഷെ അതിലേക്ക് ആണ്ടുപോകും തോറും ആ ശക്തിയുടെ മായാബലത്തിൽ നിങ്ങളാവുന്ന ശിവൻ കുടുങ്ങരുത് എന്നതുകൊണ്ടാണ് മോചനത്തിന്റെ കഥ പറയുന്നത്. അതാണ് ശിവബോധത്തിലൂടെ ആർജിച്ച് ശക്തി ഉപാസന ചെയ്താൽ ആ ജന്മം കൊണ്ട് ശിവശക്തി രഹസ്യം തേടേണ്ടതേ ഉള്ളൂ ജന്മത്തിൽ, നിങ്ങൾ രക്ഷപ്പെട്ടോളും. പിന്നെ പുനരൊരു വേഷം എടുക്കേണ്ടി വരില്ല. ഈ ശക്തി നിന്നോടൊപ്പമുള്ള ശക്തി നിന്നെ പുനർവേഷത്തിലേക്ക് കെട്ടിയാടിക്കില്ല. കാരണം നീ പരമമായ നിന്റെ ശക്തിയെ സ്വീകരിച്ചു കഴിഞ്ഞു, അറിഞ്ഞു കഴിഞ്ഞു. അത് നീ ദേഹത്തിലിരിക്കുമ്പോൾ അവൾ മാതൃഭാവത്തിലും നീ ധ്യാനത്തിലിരിക്കുമ്പോൾ അവൾ നിന്റെ ബോധശക്തിയുമാകും. ഇങ്ങനെയാണ് എടുക്കുന്നത്. അപ്പൊ ദേഹത്തിലിരിക്കുമ്പോൾ മാതൃഭാവം, അതിനാണ് നമ്മൾ സ്തുതിയും കീർത്തനവും അതിനെ അറിയേണ്ട ആ സൂക്ഷ്മതയിലേക്ക് പോകുമ്പോൾ അതിനോടൊപ്പം തന്നെ പ്രപഞ്ചത്തിന്റെ ആ എഞ്ചിനീയറിങ്ങും എന്താണ് ശിവശക്തി ആത്മീയൽ സംഭവിച്ചത് എന്ന് വരുമ്പോൾ ശക്തിക്ക് സ്വീകരിക്കാവുന്ന ആറ് ഭാവങ്ങളിൽ ശക്തി എന്ന പൂർണ്ണഭാവത്തോടുകൂടി ആരുടെ കൂടെ ചേരുമോ അവൻ ശിവൻ. ശക്തി എന്ന പൂർണ്ണഭാവം നമുക്കെപ്പോൾ ലഭിക്കുന്നു? നമ്മുടെ ധ്യാനത്തിൽ, സമാധിയിൽ. അപ്പോൾ അവരുടെ പേര് ബോധശക്തി. ഈ ബോധശക്തിയിൽ ഞാൻ സ്ഥിരമായിരിക്കുന്നതും പരബ്രഹ്മം ഇരിക്കുന്ന അവസ്ഥ ഒന്നു തന്നെയാണ്. അപ്പൊ ശിവശക്തിയാ. അപ്പൊ ശിവശക്തിയായുക്തോ എന്ന് അവിടുത്തെ ആഗമാർത്ഥം ഇങ്ങനെ വരും. ആഗമ സമ്പ്രദായ രൂപത്തിൽ ഇനി അർത്ഥം പറഞ്ഞാൽ ശിവന് ശക്തിയോടൊപ്പം ചേർന്നാൽ ശിവശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും നജേദേവം ദേവോ നഖലു കുശല സ്പന്ദിതുമവി. അവിടെയാണ് ഈ ശക്തി ശിവനോട് ചേർന്നില്ലായിരുന്നെങ്കിൽ അവന് അല്പം പോലും ചലിക്കാൻ പോലും കഴിയില്ല എന്ന് പറയുന്ന സാരസ്യം ഇതാണ്. അവനിൽ ഞാനെന്നുള്ള ഞാൻ എന്ന് വന്നതുകൊണ്ടാണ് എനിക്കെന്നുള്ള ഇച്ഛ അവന് വന്നത്. അതുകൊണ്ടാണ് കർമ്മം സംഭവിച്ചു, ചലനം സംഭവിച്ചത്. അപ്പൊ ഇച്ഛ, ജ്ഞാന, ഇച്ഛ, ക്രിയാ ശക്തികളെ അവിടെ ഉദ്ദേശിച്ചത്. നകുലു കുശല സ്പന്ദിതും, സ്പന്ദ ശബ്ദത്തിൽ അവനൊന്നും അനങ്ങാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എന്താണ്? ശക്തി അവനോട് ചേർന്നപ്പോൾ അവൻ അനങ്ങാൻ കഴിയില്ല എന്നുള്ളതിൽ ഒരു ഒരു ദ്വന്ദ്വമുണ്ട്, അതിനകത്തൊരു നിഗൂഢ സംജ്ഞയുണ്ട്. എന്താണ്? ശക്തിയാണ് സ്പന്ദിക്കുന്നത് എന്നാണ് ശരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ സ്പന്ദനം ശിവനിലൂടെയാണ് നമുക്ക് കാണാൻ കഴിയുക. പരമാത്മാവ് ഉണ്ടായിരുന്നില്ലെങ്കിൽ, ആധാരം ഉണ്ടായിരുന്നില്ലെങ്കിൽ ശക്തിക്ക് സ്പന്ദനം ഉണ്ടാവാൻ കഴിയില്ല. ശക്തി സ്പന്ദിക്കുന്നത് കാണുന്നത്, അതായത് നമ്മൾ ഇവിടെ ഒരു ഒരു കർട്ടൻ വലിച്ചു കെട്ടിയിട്ടുണ്ട് എന്നിരിക്കട്ടെ, എൻ്റെ മുമ്പിൽ ഒരു വലിയ കർട്ടൻ കെട്ടിയിട്ടുണ്ട്, അത് കണ്ണാടിയാണ്. ഇതിന്റെ സുതാര്യതയിലൂടെ അവിടെ ഒരു കർട്ടൻ കെട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ അറിയില്ല. അതേസമയം ഞാൻ ഇവിടെ നിന്ന് ഒരു കമ്പിട്ട് അതിലോട്ട് അടിച്ചു കഴിഞ്ഞാൽ അതൊരു ഓളം ഉണ്ടാവും ഇല്ലേ? അപ്പോൾ മനസ്സിലാകും അവിടെ ഒരു കർട്ടൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ ശക്തിയും നിർ നിരാ നിരാകാരമാണ്. അവർക്ക് ആകാരം സ്വീകരിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ സഗുണത്വവും നിർഗുണത്വവും ഉണ്ട് ശക്തിക്ക്. ആത്മാവിനെ സംബന്ധിച്ച് അത് നിർഗുണവുമാണ് നിരാകാരവുമാണ്. ഇതാണ് ആഗമദർശനം. അപ്പൊ ശക്തി ശിവനിലൂടെ സ്പന്ദിച്ചു. ശിവശക്തിയായുക്തോ, ശിവ ശക്തിയായുക്തോ, ശക്തിയോട് ചേർന്ന ശിവൻ സ്പന്ദിച്ചതായിട്ട് ഒന്നിച്ചാണ് തോന്നുക. ശക്തിയാ സ്പന്ദിച്ചത്, പക്ഷേ ശിവനിൽ സ്പന്ദിച്ചത് കൊണ്ട് ശിവനാണ് സ്പന്ദിച്ചതെന്ന് നമുക്ക് തോന്നുന്നു. അത് നമ്മുടെ അധ്യാരോപമാണ്. ഈ അധ്യാരോപമാണ് ഈശ്വരൻ സൃഷ്ടിച്ചു എന്ന് നമ്മളെ എടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ ഈശ്വരൻ വാസ്തവത്തിൽ സൃഷ്ടിക്കുന്നില്ല എന്ന ധ്വനിയും ബ്രഹ്മം സൃഷ്ടിച്ചിട്ടില്ല എന്ന ധ്വനിയും ആ വേദാന്ത സത്യവും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ വേദാന്തികളായ സന്യാസിമാർ അത് മാത്രമേ എടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അവരുടെ ബോധമണ്ഡലം ശക്തിയെ മായ വെച്ച് അടച്ചു വെച്ചതുകൊണ്ട് അവർ രണ്ടാമത് ചിന്തിക്കാഞ്ഞിട്ടാണ്. അപ്പൊ ശിവ ശക്തിയാ യുക്തോ യതി ഭവതി ശക്തപ്രഭവതും നജേദേവം ദേവോ. അവിടെ രണ്ടാമത്തെ ശബ്ദം ദേവശബ്ദം വന്നില്ലേ? ഞാൻ മുമ്പേ പറഞ്ഞ ക്രമം എന്താണ്? ഏ ദേവതയായിട്ടും ഈശ്വരനായിട്ടും ബ്രഹ്മമായിട്ടും ഉപാസിക്കാം എന്ന് പറഞ്ഞപ്പോൾ ശിവശക്തിയായുക്തോയിലെ ശിവശബ്ദത്തിൽ അതിന്റെ എന്താണ്? ഈശ്വരഭാവമാണ് സ്ഫുരിച്ചത്. ആത്മശബ്ദം പറഞ്ഞിട്ടില്ല, അവ്യക്തമാണ്. അതുകൊണ്ട് ആത്മസ്ഥിതി പറഞ്ഞിട്ടില്ല, പരബ്രഹ്മസ്ഥിതി അല്ല പറഞ്ഞത്, ശിവസ്ഥിതിയാണ്. ശക്തിയായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും, ആ ശക്തിയോട് യുക്തമായി കഴിഞ്ഞപ്പോൾ അവനാരായി? നജേദേവം ദേവോ. അവനാരായി? ദേവതാ സ്വരൂപി കൂടിയായി. അപ്പം ശിവനെന്ന ദേവതയ്ക്കും സ്ഥാനമുണ്ടായി. അവൻ ഈശ്വരനായി, ഈശ്വര തൽപ്പത്തെ കൂടുതൽ പ്രാപിച്ചു, സഗുണ സാകാരനായി തീർന്നു. അതാ ആ അത് നഖലു കുശല സ്പന്ദിതുമകി. അപ്പൊ അവന് സ്പന്ദിക്കാൻ, അവൻ സ്പന്ദിച്ചതായി എനിക്ക് തോന്നിയത് ശക്തിസ്പന്ദനമാണ്. ഈ പറഞ്ഞ ഗ്ലാസ് കൊണ്ടുള്ള അല്ലെങ്കിൽ നേർത്ത ഒരു വളരെ ലോലമായ ഒരു കടലാസ് കൊണ്ട് അതിൽ ഒന്ന് തട്ടിയപ്പോൾ ഓളമുണ്ടായപ്പോൾ അവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ട്രാൻസ്പാരന്റ് ഷീറ്റിലേ നടക്കുകയുള്ളൂ, ഗ്ലാസ്സിൽ അത് പറ്റില്ല. ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലാണെങ്കിൽ അങ്ങനെയുള്ള ദ്രവ്യവും ഭൂമിയിലുണ്ടല്ലോ, അപ്പോൾ ഉദാഹരണമാക്കാം. അല്ലേ വേണ്ട, നിശ്ചലമായ ജലത്തിൽ നമ്മൾ നോക്കിയാൽ നമ്മുടെ മുഖം കാണാം, അതിലൊന്ന് ഓളമടിച്ചാലാണ് അത് ജലമാണെന്ന് മനസ്സിലാകും.
എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ ശക്തി സ്പന്ദിച്ചത് ശിവനസ്പന്ദനമായി നമുക്ക് തോന്നി. അഥവാ ശിവൻ സ്വയം ആത്മാവ് നിർഗുണമാണ് എന്ന ധ്വനി കൂടി ശക്തി സ്പന്ദനത്തിലൂടെയാണ് സൃഷ്ടി ഉണ്ടായതെന്ന് പറയുമ്പോൾ ആത്മാവ് നിർഗുണവും നിഷ്ക്രിയവും തന്നെയാണെന്നുള്ള അദ്വൈത സ്ഥിതിയും അവിടെ ഉറപ്പിച്ചു. അപ്പൊ ശിവശക്തി ആയുക്തോ യതി ഭവതി ശക്തപ്രഭവതും നചേദേവം ദേവോ നഖലു കുശല സ്പന്ദിതുമപി ദേവശബ്ദം വന്നു. പിന്നെ അധസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാതിപരം, പിന്നാണ് ഹരിഹര വിരിഞ്ചൻ എന്ന ശബ്ദം ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന് തൊട്ടു മുമ്പ് എന്താ, ആ അതറിയാതെ എഴുതിയതല്ല എന്നുള്ള ഒരു കവിതയല്ല എന്നുള്ള ദാർശനികമാണ്, ദാർശനിക സ്തോത്രമാണ്. ദാർശനിക സ്തോത്രം മാത്രമാണ്. ശരിക്കും ആ എഴുതുന്ന ആൾ അങ്ങനെ സങ്കല്പിച്ച് എഴുതുന്നല്ല കേട്ടോ, അവരെഴുതി പോകുമ്പോ അങ്ങനെ വരുന്നതാണ്. അതാണ് സമാധി ഭാഷ എന്ന് പറയും. സമാധി ഭാഷ ചില അങ്ങനെയുള്ള അവസ്ഥയിലിരുന്ന് എഴുതുമ്പോൾ നമ്മൾ ചെയ്യുന്നതിൽ അവാച്യമായ എന്തൊക്കെയോ അർത്ഥങ്ങൾ കടന്നു വരും. കാരണം ഇത് ജഡമല്ല പ്രക്രിയ. നാം ഈശ്വരനെ കുറിച്ചൊരു കവിത തന്നെ രചിച്ചാൽ ഈശ്വരത്വം അത് അറിഞ്ഞില്ല എന്ന് പറയാനൊക്കില്ല. അപ്പൊ അതിൽ ലയിച്ചിരുന്ന സാധകനായ ഇപ്പൊ ശങ്കരാചാര്യർ ആവട്ടെ ആരോ ആവട്ടെ, അത് എനിക്ക് പോലും തർക്ക വിഷയമാണ്. ഞാൻ പോലും എന്തിനാ പണം ചരിത്രപരമായി നമുക്കൊന്നും തെളിയിക്കാനൊക്കില്ല. കേട്ടുകേഴ്വികളെ പകുതിയിലധികം വിശ്വസിക്കാന്നേ പറയാനൊക്കൂ. ആചാര്യ ശങ്കരനാൽ രചിതമാണ് ഇതെന്ന് പറയുന്നു. പക്ഷെ അതെങ്ങനെയാണ് സൗന്ദര്യലഹരിയുടെ കഥ വരുന്നത്? കൈലാസ ശൃംഗത്തിലേക്ക് പരമേശ്വരനെ കാണാൻ ചെന്ന ശങ്കരാചാര്യർക്ക് അവിടെ നന്ദികേശ്വരന്റെ ഒരു ശിഷ്യൻ, നന്ദികേശ്വരൻ ആ ശിഷ്യന് ശിവ തത്വരഹസ്യം, ശിവാഗമ രഹസ്യം, ശിവയോഗ രഹസ്യം പറഞ്ഞുകൊണ്ട് അപ്പോഴത്തേക്ക് പുരാണ കഥാരൂപമായി. അതുകൊണ്ടാണ് ഞാൻ അതിന് അത്ര വില കൊടുക്കാത്തത്. അത് അങ്ങനെയൊക്കെ പറയാതെ നമുക്കൊരു എന്നെ സ്ഥൂലത പറയാൻ പറ്റില്ല, അത് നമുക്കതുകൊണ്ട് അതിനും ശ്രമിക്കാം. അപ്പൊ നന്ദികേശ്വര ശിഷ്യൻ അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശങ്കരാചാര്യർ കടന്നു വരുന്നത്, നന്ദികേശ്വരൻ കാണുന്നു. അപ്പൊ ഇങ്ങനെ അത് രണ്ട് രീതിയിലുണ്ട്. നന്ദികേശ്വരന് ഒരു പുസ്തകം കൊടുത്തതായിട്ടും പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ആ ശങ്കരാചാര്യർ കണ്ടാൽ ഇത് ഹൃദയസ്ഥമാക്കി കളയും, ലോകോപകാരാർത്ഥം കൊടുത്തു കളയുമെന്ന് കരുതിയിട്ട് ആ ഗ്രന്ഥം പകുതിയോളം പിടിച്ചു വാങ്ങിച്ചതും കുറച്ച് ഗ്രന്ഥങ്ങളാണ്. പാർവതി ദേവി ശങ്കരന് കൊടുത്തതും നന്ദികേശ്വരൻ പിടിച്ചു വാങ്ങിച്ചു. ഇങ്ങനെയൊക്കെ സ്ഥിരമല്ലാത്ത കുറെ കഥകളുണ്ട്. പിന്നെ ആ ശിഷ്യൻ ഭിത്തിയിലും കൈലാസ ഭിത്തിയിൽ എഴുതിക്കൊണ്ടിരുന്നിടത്ത് ശങ്കരൻ വരുന്ന കണ്ട് കുറെ തൂത്തു മായിച്ച് കളഞ്ഞു. അപ്പൊ നാൽപ്പത്തി ഒന്ന് ശ്ലോകം വരെ തൂക്കാനേ കഴിഞ്ഞുള്ളൂ. അതുവരെ ശങ്കരൻ കണ്ടു, അത് ഓർമ്മയിൽ പതിഞ്ഞു പോയിരുന്ന് എഴുതിയിട്ട് നാൽപ്പത്തൊന്നിന് ശേഷം സ്വന്തം ഭാവ സ്തുതിയായിട്ട് ബാക്കി എഴുതി ചേർത്തു. കാരണം അതിന് ബാക്കി അങ്ങോട്ട് ആ രീതിയിൽ രചിക്കാൻ ശങ്കരനും കഴിയുന്നില്ല, അല്ലെ രചിക്കണ്ട, അതൊരു നിഗൂഢങ്ങളാണ്. അതുകൊണ്ട് അപ്പൊ ഇങ്ങനെയൊക്കെ ഈ സൗന്ദര്യലഹരിയുടെ കഥ പറയുമ്പോൾ അതുപോലെ ഒരു ദ്രവിഡ ശിശു എന്നൊരു പ്രയോഗം ഇതിനകത്ത് മുന്നോട്ട് വരുന്നുണ്ട്. പാർവതിദേവി വിളിച്ച് മുല കൊടുത്ത ഒരു ദ്രാവിഡനായ ഒരു ദ്രവിഡ ദേശത്ത് ജനിച്ച, ദ്രാവിഡ ദേശത്ത് ജനിച്ച ഒരു കുഞ്ഞ് എന്നൊരു ഒരു ധ്വനി ഇതിനകത്ത് വരുന്നുണ്ട്. അത് ഒരുപക്ഷെ ശങ്കരാചാര്യരാവാം. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ മിത്ത് തന്നെയാണ്, ഇതാരാണ് എഴുതിയത് എന്നുള്ളത് മിത്താണ്. പക്ഷേ ഈ വസ്തുത ദാർശനികത്തിൽ ഉത്തമമായ താന്ത്രിക ദാർശനിക സ്തോത്രങ്ങളിൽ വളരെ ഉത്തമ സ്ഥാനം വഹിക്കുന്നതാണെന്നുള്ള ഇതിന്റെ ആ ക്രമീകരണം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. ആദ്യത്തേതിൽ തന്നെ ഇത്ര ഗൗരവമായതാണ്. ആ ദർശനങ്ങളുടെ രഹസ്യം മുഴുവനും തുടർച്ചയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത രഹസ്യമാണിത്. അപ്പൊ ശിവശക്തിയായുക്തോ യതി ഭവതി, ആ ശിവന് ശക്തിയോട് ചേരാതെ സ്പന്ദിക്കാൻ കഴിയത്തില്ല. ആ സ്പന്ദം എന്നുള്ള ശബ്ദം പ്രപഞ്ചത്തിനെയാണ് ഉദ്ദേശിച്ചത്. പ്രപഞ്ചമെന്നുള്ള കമ്പനം അവിടെ ആരംഭിക്കുന്നത് ഈ ശിവന് ശക്തിയോടെ ചേർന്നിട്ടാണ്. അപ്പൊ പ്രപഞ്ചകമ്പനം ആരംഭിച്ചു, അതിനുശേഷമാണ് ഹരിഹര വിരിഞ്ചാതിപിരപി എന്ന വാക്ക് വരുന്നത്. ഇപ്പൊ പ്രപഞ്ചം ഉണ്ടാക്കിയവരല്ല ഹരനും വിഷ്ണുവും വിരിഞ്ചനും. ഇതാണ് അതിന്റെ സൂക്ഷ്മാർത്ഥം. മനസ്സിലായല്ലോ? പ്രപഞ്ചമെന്ന സമസ്ത ബ്രഹ്മാണ്ടങ്ങളും അനാദിയായ വിശ്വം മുഴുവൻ രചിച്ചവരല്ല ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ. പ്രപഞ്ചത്തിനകത്ത് അവരുടെ ബ്രഹ്മാണ്ടങ്ങളെ രചിച്ചവരാണ് എന്ന് രഹസ്യപൂർവ്വം ധ്വനിക്കാനാണ് എന്ത് നഖലുകുശല സ്പന്ദിതുമപിക്ക് ശേഷം. അതായത് ഈ ഇദ്ദേഹം ശക്തിയോട് ചേർന്ന് ഒന്ന് സ്പന്ദിച്ചപ്പോഴത്തേക്കും വിശ്വബ്രഹ്മാണ്ടങ്ങൾ തെളിയുകയാണ്. ആ തെളിഞ്ഞതിൽ ബ്രഹ്മാവും വിഷ്ണുവും ഒക്കെ അങ്ങ് തെളിഞ്ഞു എന്നാണ്. മനസ്സിലായല്ലോ? ബ്രഹ്മാവ് ആദി നാരായണന്റെ താ പൂക്കളിൽ നിന്ന് താമരപ്പൂവിലേക്ക് ബ്രഹ്മാവ് സ്വയംഭുവായി പ്രകടമാകുമ്പോൾ ഈ ആദിനാരായണൻ ശേഷതൽപത്തിൽ യോഗനിദ്രയിലാണ്ടിരുന്ന നാരായണൻ ആ ശേഷതൽപത്തിലേക്ക് പ്രകടമാവുകയാണ് ചെയ്യുന്നത്. അപ്പോഴെന്താണ്? പ്രപഞ്ച സൃഷ്ടിയിൽ പെടുന്നതാണ് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരും. അതുകൊണ്ട് അവർക്ക് നാശമുണ്ട്. ബ്രഹ്മാവിനും വിഷ്ണുവിനും മഹേശ്വരനും വിനാശമുണ്ടെന്ന് കുറെ അങ്ങോട്ട് പോകുമ്പോൾ ലളിതാസഹസ്രനാമം പറയുന്നുണ്ടല്ലോ, മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണി. മഹാശിവന്റെ മഹാകൽപ്പത്തിൽ എല്ലാം ലയിച്ചു ചേരുമ്പോൾ ശിവൻ മാത്രം അവശേഷിക്കുന്നു. ആ ശിവൻ മാത്രം അവശേഷിക്കുമ്പോൾ ആ ശിവന്റെ പ്രളയകാലീനമായ നൃത്തം, ലയം നൃത്തത്തിലാണ്. ചവിട്ടി പൊട്ടിക്കുകയല്ല, ലയിച്ചു കഴിഞ്ഞ് ലയിച്ചു ചേർക്കുകയാണ്. നൃത്തം ചെയ്ത് ധൂളിമയമാക്കി ഉരുളകളാക്കി വിഴുങ്ങുകയാണ് മഹാശിവൻ. അപ്പോൾ ആ ശിവന്റെ നൃത്തം കാണാൻ അവശേഷിച്ചിരിക്കുന്നത് ദേവി മാത്രമേ ഉള്ളൂ എന്നാണ് ലളിത ലളിതാസഹസ്രനാമം പറയുന്നത്. മഹാതാണ്ഡവ സാക്ഷിണി. പിന്നെ സൗന്ദര്യലഹരിയിൽ മുന്നോട്ട് വരുമ്പോഴും അത് പറയുന്നുണ്ട്, താടങ്ക മഹിമ, ഏ താ നിന്റെ താടങ്കങ്ങളുടെ മഹിമയാണ് ശിവന്റെ ആയുസ്സിന്റെ ദൈർഘ്യത്തിന്റെ കാരണമെന്ന് അതിശയോക്തി പ്രയോഗം പറയുന്നു. അപ്പൊ ഈ മഹാശിവനാകുന്ന ശിവന്റെ രൂപത്തിൽ വന്ന് പ്രപഞ്ച സൃഷ്ടിസ്ഥിതി സംഹാര ലയ അനുഗ്രഹങ്ങൾ നടത്തുന്ന ആ മഹാപ്രതിഭാസം ഇങ്ങനെയാണ്. ഏത് ഈ പറഞ്ഞതുപോലെ തന്നെ പ്രപഞ്ച രൂപീകരണമെന്ന സൃഷ്ടി അനുഗ്രഹകലയാണ്. ആദ്യം ഇപ്പൊ പറഞ്ഞ സ്പന്ദനം അനുഗ്രഹലീലയാണ് ആദ്യം, സൃഷ്ടിലീലയല്ല. പ്രപഞ്ചങ്ങൾ ഉണ്ടാവട്ടെ തെളിയട്ടെ എന്ന ശുഭകാമനയാണ് അനുഗ്രഹം. ഏഹ് വ്യക്തത ഉണ്ടാവട്ടെ, ശിവശക്തിമാർ വ്യക്തമാകാൻ അവരാഗ്രഹിച്ചു. നമുക്ക് നമ്മളല്ല, ശിവശക്തിമാർ വ്യക്തമാവുകയാണ് നമ്മളിലൂടെ. അത് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മുടെ ജന്മം സുഹൃതമാവുകയാണ്, ജന്മം നിശേഷീകൃതമാവുകയാണ്. അതിനാണ് പ്രപഞ്ചം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ശിവശക്തിമാർ വ്യക്തമായപ്പോൾ അതിലൂടെ വ്യക്തമായി ഹരനും ഹരനും വിരിഞ്ചനും.
അതായത് അവർ പ്രപഞ്ചത്തെ വ്യക്തമാക്കിയിട്ടില്ല, അവർ സ്വയം വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് അടുത്തതിൽ ഹരിഹര വിരിഞ്ചാതിഭിരവി അവര് പോലും സ്തുതിക്കുന്നു. പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യപ്രഭവതി. ആ ചോദ്യം സ്ഥാനത്ത് തന്നെ ആയില്ലേ? ഈ പിന്നെ ഈ സ്തോത്രം ചെയ്യാൻ പുണ്യവാനല്ലാതെ പിന്നെ ആർക്ക് കഴിയും എന്ന് ചോദിച്ചാൽ തെറ്റുണ്ടോ? ഇത്രയും പറയൂ. അതാണ് ആ നാല് വരി ഏറ്റവും സൗന്ദര്യലഹരിയിലെ ഏറ്റവും മനോഹരം. ആദ്യത്തെ നാല് വരി, അവസാനത്തെ നാല് വരി. നൂറാമത്തെ ശങ്കരാചാര്യ എഴുതിയിരിക്കുന്ന ആ പ്രദീപ ജ്വാല എന്ന് പറഞ്ഞ പോലെ സൂര്യനിൽ നിന്നും നമ്മൾ ദീപമെടുത്തിട്ട് സൂര്യന് തന്നെ അർഘ്യമൊഴിയുന്നത് പോലെ ചന്ദ്രന്റെ കൃപ കൊണ്ട് ലഭിച്ച നീര് കൊണ്ട്, തണുത്ത നീര് കൊണ്ട് ചന്ദ്രന് തന്നെ അർഘ്യം ചെയ്യുന്ന പോലെ, ഹേ പരാശക്തി, നിന്നിൽ നിന്ന് ലഭിച്ച വാക്കുകൊണ്ട് ഞാനിതാ നിനക്ക് സ്തുതിഗീതങ്ങൾ അർപ്പിക്കുന്നു പറയുമ്പോൾ ശരിക്കും നമ്മുടെ പരാശക്തി ഉപാസകർക്ക് രോമാഞ്ചം ഉണ്ടാവണം. അപ്പൊ അതിന് ഈ ഭാവത്തിൽ തന്നെ അറിയണം. അല്ലാതെ സൗന്ദര്യലഹരി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും സൗന്ദര്യവും ലഹരിയും, ആദ്യത്തെ വാക്കിൽ സൗന്ദര്യവും അവസാന വാക്കിൽ ലഹരിയുമുണ്ട്. ഇങ്ങനെ സൗന്ദര്യലഹരി പഠിക്കുന്നതാണ് സുഹൃതം. അപ്പൊ ശിവശക്തി ആയുക്തോ യതി ഭവതി ശക്തപ്രബോധം. ഇനി അതിനപ്പുറത്തേക്ക് അത് വ്യാഖ്യാനിക്കണമെന്നില്ല എന്നെനിക്ക് തോന്നുന്നു. പിന്നീട് അങ്ങോട്ട് ഇതിനേക്കാൾ സുഖകരവും സൗന്ദര്യം കൂടിക്കൂടി വരികയുമാണ്. തത്വപരമായ വലിയൊരു മേഖലയാണ് നമ്മൾ ഈ ശിവശക്തി ആത്മീയ തരണം ചെയ്തത്. അപ്പോ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളുടെ ആ ഒരു അനുസ്മരണത്തിലൂടെ വരുമ്പോൾ ഇപ്പൊ ഇവിടെ വെച്ച് ശരിയായി എന്ത് ഉപാദാന രൂപിയും നിമിത്തരൂപിയും ഒരേ ഈശ്വരൻ തന്നെയാണെങ്കിൽ ഒന്ന് ജഡവും ചേതനവുമാകുന്ന എന്ന വേദാന്തത്തിനോടുള്ള ചോദ്യവും, രണ്ടാമത് സൗന്ദര്യ ലഹരിയിൽ സൃഷ്ടിസ്ഥിതി സംഹാര ലയ അനുഗ്രഹാദി പദങ്ങൾ സൂക്ഷ്മ രൂപത്തിൽ വാക്കുകളുണ്ടെന്ന കഴിഞ്ഞ ക്ലാസ്സിലെ പ്രഭാഷ പ്രഭാഷണവും എല്ലാം കൂടെ ചേർത്ത് ശിവശക്തി ആയുക്തോ എന്നുള്ളതിൻ്റെ ആ മർമ്മത്തിലേക്ക് ഇങ്ങനെ പൂർവാധികം ശക്തിയായി നമുക്ക് നുണഞ്ഞു നുണഞ്ഞ് ആസ്വദിച്ചു പോകാം. അതിനുവേണ്ടി ഇവിടെ ഞാൻ ഇപ്പോൾ ഇത് പൂർത്തീകരിക്കുകയാണ്. ഇത്രയും മതി. ഇതിനപ്പുറം പറഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ സായുജ്യം നഷ്ടപ്പെടും. അത് നിങ്ങളുടെ ഉള്ളിൽ ഈ ശക്തി സ്വരൂപത്തിന്റെ മഹത്വ മഹത്വമായിട്ട് ഏ സർവ ബുദ്ധിസ്വരൂപമായിട്ട് ശക്തിയെ ഉറപ്പിക്കാനും സർവവിജ്ഞാന സ്വരൂപിണിയാണ് അവൾ ഉറപ്പിക്കാനും ആ ഉള്ളിന്റെ ഉള്ളിലെ ശക്തിബോധത്തിലേക്ക്, ആ മാതൃഭാവത്തിലേക്ക് ഒരു സ്വയം കുഞ്ഞാവൂ. അവളുടെ സ്തനങ്ങൾ ചുരത്തി നിങ്ങൾക്ക് ജ്ഞാനാമൃതവും അതുപോലെ തന്നെ ഭൗതികത്തിന്റെ ശാന്തിയമൃതവും തരട്ടെ. രോഗങ്ങൾ മഹാരോഗങ്ങൾ ബാധിക്കാതിരിക്കട്ടെ. പ്രാർത്ഥിക്കാനേ കഴിയൂ. അതിന് കഴിയുന്നോളം നമ്മൾ സ്തുതി ആരംഭിക്കട്ടെ. അവൾ പ്രസാദിക്കട്ടെ. പഞ്ചഭൂത സ്വരൂപിണിയായി അവൾ പ്രസാദിക്കട്ടെ. ശക്തിരൂപിണിയായി ഒരു സ്പന്ദത്തിലൂടെ ശിവനിലൂടെ പ്രപഞ്ചത്തെ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ ആ സ്പന്ദത്തിന്റെ ഭാഗമല്ലേ നമ്മൾ. അപ്പൊ ഇവിടെ നമുക്കനുസരിച്ചുള്ള സ്പന്ദം തരാൻ അവൾക്ക് കഴിയും, കഴിയിക്കണം നമ്മൾ. അതിനുവേണ്ടി സ്തുതികൾ ആരംഭിക്കട്ടെ. അവളുടെ രൂപങ്ങളാണ് സർവ്വദേവതകളും ഞാൻ കാണുന്നു. പക്ഷെ ശിവവിഷ്ണു എല്ലാ ദേവതമാരെയും ഇവിടെ കാണിച്ചിരിക്കുന്നത് നിങ്ങളുടെ ആരാധന ഭ്രാന്ത് പഠിപ്പിക്കാനോ ക്ഷേത്ര ഉപ ഉപാസനയുടെ ജടിലതകളെയൊക്കെ വഴിപാടിലോ പോകാനല്ല. ഇവയൊക്കെയും ദേവി തന്നെയാണ്. ആ നാനാ ഭ്രമങ്ങളിൽ നിന്നും ഒരു ഭ്രമ ഒന്നിലേക്ക് അടു അടുക്കാനാണ്, ഏകീകരിക്കാനാണ്. അപ്പൊ നമുക്കിവിടെ നിന്ന് എല്ലാ ദേവതയുടെയും സ്തുതി ചൊല്ലണം. എല്ലാം അവളായി കണ്ടുകൊണ്ട് നിങ്ങൾ കർമ്മം ചെയ്യാനാവണം. അങ്ങനെ മൃത്യു വന്ന അവസാനത്തെ കലയിൽ മൃത്യു ദിവസം എന്ന അവസാനത്തെ ക്ഷണത്തിൽ, അതിനൊരിക്കലും മറന്നു പോകരുത്. ആ ക്ഷണത്തിൽ അവൾ മൃത്യുകലയെ പ്രാപിച്ചിട്ട് തിരിച്ചു തരുന്നത് ശിവത്വം തന്നെ ആയിരിക്കട്ടെ, ഒരു ജീവത്വം അല്ലാതിരിക്കട്ടെ. അതാണ് പുനർജന്മം ആശിക്കരുത്. നമ്മുടേതായ മഹാപദവി അവിടെ കിടക്കുമ്പോൾ എന്തിനാണ് അനിത്യമായ ദുഃഖകരമായ ഏ ഇനിയും ജനിച്ചാൽ എത്രയോ എത്രയോ ശരീരപീഡയാണ്. ഈ ശരീരപീഡ നിങ്ങൾ അനുഭവിക്കുന്നില്ലേ? അനുഭവിക്കേണ്ടി വരും. അതൊരു പാഠമാണ്, അത് വിപാഠമല്ല, പാഠമാണ്. അതായത് അതിനെ പഠിക്കാ പഠിക്കാനാണ്, നിങ്ങളുടെ ആത്മസ്ഥിതിയിലേക്ക് മടങ്ങാൻ, തിരിച്ച് ശരീരം തന്ന സുഖങ്ങളിലേക്ക് കൊതിക്കാതിരിക്കാനാണ് ദുരിതം കൂടി തരുന്നത്. അപ്പൊ മോക്ഷം, നിർവൃതി, അത് അനന്തരൂപമായിരിക്കട്ടെ. ഭൗതിക ക്ലേശങ്ങൾ മറക്കുക. നിങ്ങളുടെ ഒരു ക്ലേശവും പരാശക്തി കാണാത്തതല്ല. ഇന്നത്തെ ആ സൗന്ദര്യലഹരിയുടെ ഒന്നാമത്തെ സ്തോത്രം നമുക്കൊന്ന് ചൊല്ലിക്കൊണ്ട് ഈ ക്ലാസ് ദേവിക്ക് സമർപ്പിക്കാം. ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശല സ്പന്ദിതുമപി അധസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യ പ്രഭവതി.